മഹാഭാരതത്തിലെ ദ്രോണാചാര്യരാണ് ഇവിടെ കുടികൊള്ളുന്നത്. ഈ ദ്രോണാചാര്യർ അദ്ദേഹം ഈ കൗരവരെയും അതേപോലെ തന്നെ പാണ്ഡവരെയും ഒരേപോലെ തന്നെ ആയോധന കല പഠിപ്പിച്ച ഒരു മഹാഗുരുവാണ്. അദ്ദേഹം ഇവിടെ വന്ന് തപസ് ചെയ്തു എന്നുള്ളതാണ്. അതായത് ഡെറാഡൂണിനടുത്തുള്ള ഈ സ്ഥലത്ത് അദ്ദേഹം വന്ന് തപസ് ചെയ്തു. ഇവിടെ ചെറിയ ചെറിയ ഗുഹകൾ, അതേപോലെ തന്നെ ഒരുപാട് അരുവികളും ഇവിടെ ഉണ്ട്. ഇതിന് തൊട്ട് മുകളിലായിട്ട് ഇവിടെ ഇതിന്റെ അകത്തായിട്ട് ഒരു ഗുഹാക്ഷേത്രവും ആ ഗുഹാക്ഷേത്രത്തിൽ ശിവലിംഗവും അതോടൊപ്പം തന്നെ ശിവ ആരാധനയും നടക്കുന്നു. ദ്രോണാചാര്യർ ഇവിടെ വന്ന് തപസ് ചെയ്തതോടുകൂടി ഈ അരുവികൾക്ക് സാധക ഗന്ധങ്ങൾ ഉണ്ടാവുകയും അതുകൊണ്ട് തന്നെ ഇവിടുത്തെ അരുവികൾക്ക് ഈ ചർമ്മരോഗങ്ങൾക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഏറ്റവും ഉത്തമമാണ് എന്ന് നിരവധി തവണ തെളിയിക്കപ്പെട്ടു എന്നും കാണുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലമാണിത്. ഇവിടെ ദ്രോണാചാര്യരുടെ ഒരു പ്രതിമ, ഒരു ജീവൻ തുടിക്കുന്ന ഒരു പ്രതിമയും ഉണ്ട് ഇവിടെ. അതോടൊപ്പം തന്നെ ഗുഹകളിലെ മുകളിൽ നിന്ന് വരുന്ന അരുവികളും നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഇത് ഇവിടുത്തെ മറ്റൊരു അരുവിയാണ്. ഈ അരുവിയിലും ഇതേപോലെ തന്നെയുള്ള സുഗന്ധ ഗന്ധങ്ങൾ ഉണ്ട്. അതേപോലെ തന്നെ ഈ ഹിമാലയ സാനുക്കളിൽ തന്നെയാണ് ഇതും സ്ഥിതി ചെയ്യുന്നുള്ളത്. ഇതിന്റെ ഏറ്റവും മുകളിൽ അങ്ങ് അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അവിടെയും ഇതേപോലെ തന്നെ ഒരു ദ്രോണാചാര്യരുടെ ക്ഷേത്രം കുടികൊള്ളുന്നുണ്ട്.